Hello friends, welcome back to my channel. അപ്പോൾ നമ്മൾ ലോങ് വീഡിയോസൊക്കെ ഇട്ടിട്ട് കുറേ ദിവസമായി. അപ്പോൾ ഇന്നൊരു ലോങ് വീഡിയോ ആയിട്ടാട്ടോ വന്നേക്കുന്നത്. അപ്പോൾ നമ്മൾ അൽബഹെ പോയായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോസ് നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പം അടിപൊളി സ്ഥലമെന്ന് വെച്ചാൽ അടിപൊളി സ്ഥലമാണ്. അപ്പം എല്ലാവരും സൗദിയിലുള്ള എല്ലാവരും ആണെങ്കിൽ ഇവിടെ വന്നൊന്ന് എക്സ്പ്ലോർ ചെയ്യാം, അടിപൊളിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഫസ്റ്റ് ഞങ്ങൾ പോയത്, ഇത് ഞങ്ങൾ ലാസ്റ്റ് പോയതാണ് കേട്ടോ. നമ്മൾ ആദ്യം പോയത് പാർക്കിലൊക്കെ ആയിരുന്നു. അപ്പോൾ അവിടുന്ന് പിന്നെ ഒരു വൈകിട്ടൊക്കെ ആയപ്പോൾ നമ്മൾ ഈ ഒരു വാട്ടർഫോൾസിലേക്ക് വന്നു. നല്ല അടിപൊളി അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയായിട്ടുള്ളൊരു പ്ലേസ് ആയിരുന്നു. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട്. കണ്ടാലൊരു സൗദി ആണെന്ന് പോലും പറയില്ല, അത്രയും അടിപൊളി ഒരു സ്ഥലമായിരുന്നു. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനൊരു സ്ഥലത്ത് പോകുന്നത്. അപ്പം അൽബഹ എന്ന് പറയുമ്പോൾ നല്ല തണുപ്പുള്ള സ്ഥലമാണ്. പക്ഷെ ഞങ്ങൾ ചെന്നപ്പോൾ ഒരു നോർമൽ ക്ലൈമറ്റ് ആയിരുന്നു. അതുകൊണ്ട് നമുക്ക് കുറേ ടൈം അവിടെ നിൽക്കാൻ പറ്റി. അല്ലെങ്കിൽ രാവിലെ തൊട്ടേ നല്ല തണുപ്പാണ്. ഇതിന് മുന്നേ ഒരു വട്ടം പോയപ്പോഴും ഞങ്ങളിങ്ങനെ വാട്ടർഫോൾസിലൊന്നും വന്നിട്ടില്ലായിരുന്നു. അപ്പം അവ ആ സമയത്ത് നല്ല തണുപ്പായിരുന്നു. അപ്പം ഞങ്ങൾ വേറെ പാർക്കിലൊക്കെ ആയിരുന്നു പോയത്. അപ്പോൾ അതും അടിപൊളിയായിരുന്നു. അന്ന് എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞങ്ങൾക്ക് ഇന്ന് ഞാൻ വീഡിയോ എടുത്ത് നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ അടിപൊളിയായിരുന്നു. അപ്പോൾ വീഡിയോ ഒക്കെ നിങ്ങൾ കാണുക കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും ഒക്കെ നമ്മൾ സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെടുന്നില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡിസ്ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മളെ ഇഷ്ടപ്പെടുന്നവർ നമ്മുടെ വീഡിയോസൊക്കെ കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ മലകൾ, ഇത്രയും അടിപൊളിയായിട്ടുള്ള മലകളുടെ ഇടയിൽ കൂടെ വാട്ടർഫോൾസ് ഇങ്ങനെ കാണുന്നത്. ഇതിന് മുന്നേ നമ്മൾ നാട്ടിൽ കണ്ടിട്ടുണ്ട്. ഞാൻ അതിരപ്പള്ളി പോയ സമയത്തും ഇങ്ങനെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഭയങ്കര ചൂടല്ലേ നമ്മുടെ നാട്ടിൽ. ഇത്രയും തണുത്തൊരു ക്ലൈമറ്റിൽ ഇങ്ങനെ അടിപൊളിയൊരു വാട്ടർഫോൾസും ഭയങ്കര കാമായിട്ടുള്ളൊരു സ്ഥലവും ഭയങ്കരമായിട്ട് നമുക്കൊരു മറക്കാൻ പറ്റാത്തൊരു മെമ്മറീസൊക്കെയാണ്. നമ്മുടെ ലൈഫിൽ ഒരു വട്ടമെങ്കിലും നമ്മളിതൊക്കെ എക്സ്പ്ലോർ ചെയ്യുക അല്ലേ. അപ്പം അടിപൊളിയൊരു വാട്ടർഫോൾസൊക്കെ ആയിരുന്നു. അപ്പം നമ്മളതൊക്കെ കണ്ടു. പിന്നെ നല്ല തണുത്ത വെള്ളമായിരുന്നു കേട്ടോ. നല്ല ഐസ് പോലത്തെ വെള്ളമായിരുന്നു. കാലും കൈയൊക്കെ നല്ല അടിപൊളിയായിട്ട് തണുത്ത് മരവിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നല്ല നല്ല മഴ പെയ്തുകൊണ്ട് നല്ല രീതിയിൽ വെള്ളം ഉണ്ടായിരുന്നു. പിന്നെ കുറേ മലകളുണ്ട്. നമുക്ക് ആ മലകളുടെയൊക്കെ മുകളിൽ പോയി നല്ല വ്യൂ പോയിൻ്റ് ഉണ്ട്. നമുക്ക് അവിടെ നിന്ന് കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഞങ്ങൾ എടുത്തായിരുന്നു. എന്തോ അടിപൊളിയായിരുന്നു. നമ്മൾ വെള്ളിയാഴ്ച അവധിയായപ്പം വെള്ളിയാഴ്ച ദിവസങ്ങളിലാണ് നമ്മളിങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ പോകുന്നത്. നമ്മൾ കുറേ ദിവസങ്ങളായി ഇങ്ങനെയൊക്കെ കറങ്ങാനൊക്കെ പോയിട്ട്. അപ്പം അൽബഹ പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ പോയതാണ്. അപ്പോൾ ഫാമിലിയൊക്കെ ആയിട്ടാണ് കേട്ടോ പോയത്. അപ്പം അടിപൊളിയായിരുന്നു.
കണ്ടില്ലേ, ഇത് ഞാൻ കുറച്ച് മുകളിലേക്ക് വന്നിട്ട് അവിടെ നിന്നിട്ട് വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ അടിപൊളിയൊരു വ്യൂ പോയിൻ്റൊക്കെ ആയിരുന്നു. പിന്നെ നമുക്കിങ്ങനെ കുറേ നടന്ന് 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 ഒത്തിരി കാണാനുണ്ട്. പിന്നെ കുറേ അനാറിൻ്റെ തോട്ടങ്ങൾ, മാതളത്തിൻ്റെ തോട്ടമൊക്കെ ഉണ്ടായിരുന്നു. ഈ സമയത്ത് പൂത്ത് നിൽക്കുന്നൊരു പരുവായിരുന്നു. കുറച്ചും കൂടെ സമയം കഴിഞ്ഞാൽ നല്ല കായൊക്കെ ആവും. അപ്പോൾ അതിൻ്റെ കുറേ തോട്ടങ്ങളും അതിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ കുറേ നടന്നു. അതേപോലെ തന്നെ ഒരുപാട് ടൂറിസ്റ്റ് ആൾക്കാർ ഇങ്ങോട്ട് വരുന്നുണ്ട്. പിന്നെ ഞങ്ങൾ ഇറങ്ങാറായ സമയത്ത് ആൾക്കാരെ കയറ്റി വിടുന്നില്ലായിരുന്നു. കാരണം അതിനകത്ത് അതിൽ ഫുൾ പാർക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് തിരിച്ചു വിടുമായിരുന്നു. അപ്പം കറക്റ്റ് എന്തോ ഞങ്ങൾ നല്ല കറക്റ്റ് സമയത്തായിരുന്നു പോയത്. പിന്നെ മോൾക്ക് ഭയങ്കര ഇഷ്ടം ഇങ്ങനെ കറങ്ങാൻ പോകുന്നതും കാര്യങ്ങളുമൊക്കെ. പിന്നെ അവളും മാക്സിമം എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ഇങ്ങനെ ഒരു പാലം, ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പാലങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ അവിടേക്ക് ഇരുന്നു. പിന്നെ നല്ല ഫ്രഷ് സ്ട്രോബെറി അവിടെ പറിച്ചു കൊണ്ടുവച്ച് വിൽക്കുന്നുണ്ടായിരുന്നു. നമ്മൾ അവിടുന്ന് സ്ട്രോബെറിയൊക്കെ മേടിച്ച് കഴിച്ചു. നല്ല അടിപൊളി ടേസ്റ്റ് എന്ന് അടിപൊളി. സാധാരണ ഞാൻ കഴിച്ചിട്ടുള്ള സ്ട്രോബെറിയൊക്കെ നല്ല പുളിയായിരുന്നു, പക്ഷേ ഇത് അടിപൊളി മധുരമായിരുന്നു. പിന്നെ ഞാൻ കുറേ നേരം ഇങ്ങനെ വെള്ളത്തിൽ കാലൊക്കെ ഇട്ട് ഇങ്ങനെ ഇരുന്നു. ഒരു വല്ലാത്തൊരു വൈബായിരുന്നു കേട്ടോ. അപ്പം ഞാൻ എൻ്റെ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഞാൻ ഇങ്ങനെയൊക്കെ പോകാൻ തുടങ്ങിയത്. നമ്മൾക്ക് ഒരു ലൈഫല്ലേ ഉള്ളൂ, നമ്മൾ മാക്സിമം എക്സ്പ്ലോർ ചെയ്യുക. അതേ കണക്ക് തന്നെ എന്താ, നമുക്ക് വിഷമങ്ങളും സന്തോഷങ്ങളും എല്ലാം ഉണ്ട്. എല്ലാം മറന്നിട്ട് നമ്മൾ അടിപൊളിയായിട്ട് ഇങ്ങനെ എൻജോയ് ചെയ്യുക. നമ്മുടെ നമുക്ക് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വരും, അതൊക്കെ ഒരു സൈഡിൽ കിടക്കും. എന്നാലും നമ്മൾ നമ്മുടെ ഹാപ്പിനെസ് നമ്മൾ തന്നെ കണ്ടുപിടിക്കുക. അത് നമുക്ക് വിഷമമാണെന്ന് പറഞ്ഞ് നമ്മൾ സങ്കടപ്പെട്ടിരുന്നിട്ടൊന്നും കാര്യമില്ല. നമ്മുടെ ഹാപ്പിനെസ് നമ്മൾ തന്നെയാണ് തേടി പിടിക്കേണ്ടത്, നമുക്കല്ലാതെ ആരും കൊണ്ട് തരില്ല. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ എക്സ്പ്ലോർ ചെയ്യുക. എവിടെയൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നമ്മളെല്ലാം മറക്കും. അത്ര അടിപൊളി സ്ഥലമാണ് കേട്ടോ. അങ്ങനെ പിന്നെ മോളുമായിട്ട് ദാണ്ട കസിൻ ഇങ്ങനെ പാലത്തിലോട്ട് കയറി അവളെയും വെള്ളത്തിൽ കാലിട്ടിരി ഇരുത്താൻ വേണ്ടിയിട്ട് കൊണ്ടുപോയതാണ്. പക്ഷേ പുള്ളിക്കാരിക്ക് വെള്ളം കണ്ടപ്പോൾ ഭയങ്കര പേടി. പക്ഷേ ഞങ്ങൾ പേടിയൊക്കെ മാറ്റിയിട്ടാട്ടോ വന്നത്. കുറേ നേരം വെള്ളത്തിൽ കളിപ്പിച്ചു അവളെ. അങ്ങനെ അവളും അവൾക്ക് ഭയങ്കര ഇഷ്ടം ഇങ്ങനെ കറങ്ങാൻ പോകുന്നതൊക്കെ. അങ്ങനെ ഞങ്ങൾ കുറേ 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 നടന്നു. പക്ഷേ ഇങ്ങനെ നടക്കും തോറും നമുക്ക് ക്ഷീണമോ കാര്യങ്ങളോ ഒന്നും അറിയത്തില്ല. പക്ഷേ വീട്ടിൽ വന്നു കഴിയുമ്പോൾ നല്ല ക്ഷീണമായിരുന്നു, ബോധമില്ലാതെ കിടന്നായിരുന്നു ഉറങ്ങിയത്. അപ്പോൾ എന്താ പറയുക, അടിപൊളിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പം നിങ്ങളും ഇങ്ങനെ ഓരോ സ്ഥലങ്ങളും ഒക്കെ ഇങ്ങനെ കണ്ട് നമുക്ക് നമ്മൾ നമുക്ക് വേണ്ടി നമ്മളൊരു സമയം കണ്ടെത്തുക. നമ്മൾ ബാക്കിയുള്ളവർക്ക് വേണ്ടി ജീവിച്ചിട്ട് ജീവിക്കണം, എന്നാലും നമുക്ക് നമുക്ക് വേണ്ടിയിട്ട് നമ്മൾ ടൈം കണ്ടെത്തുക. അതാണ് ഞാൻ ചെയ്യുന്നത്. നമ്മുടെ ലൈഫിൽ നമുക്ക് വേണ്ടിയിട്ട് നമ്മൾ ടൈം കണ്ടെത്തണം. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇത് കണ്ടു കഴിഞ്ഞാൽ സൗദിയാണെന്ന് പറയും. അത്ര അടിപൊളി സ്ഥലം കേട്ടോ അൽബഹ. അൽബഹയിൽ ഇത് മാത്രമല്ല, ഒരുപാട് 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 കാര്യങ്ങൾ കാണാനുണ്ട്. റൈദാൻ പാർക്ക് എന്ന് പറഞ്ഞൊരു പാർക്കുണ്ട്, അവിടെയും അടിപൊളിയാണ്. അടിപൊളി എന്ന് പറഞ്ഞാൽ ഇതിന് മുന്നേ ഞങ്ങൾ അവിടെ ആയിരുന്നു പോയത്. നല്ല തണുപ്പായിരുന്നു ആ സമയത്ത്, അതും അടിപൊളിയാണ്. അവിടെ ഞങ്ങൾ പോയി, പക്ഷേ ഒരുപാട് കറങ്ങിയൊന്നുമില്ല. ജസ്റ്റ് ഫുഡ് കഴിച്ചിട്ട് അവിടുന്ന് തിരിച്ചു തിരിച്ചിട്ട് ഞങ്ങൾ ഈ വാട്ടർഫോൾസിൽ വന്നത്. അപ്പോൾ നമ്മൾ കുറേ നടന്നു. പിന്നെ ഇതിൻ്റെ ഇടയിൽ പിന്നെ മോള് ഓരോ ആൾക്കാരുടെ അടുത്ത് പോകുന്നുണ്ട്, അവരുമായിട്ട് ചുമ്മാ കളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. കണ്ടില്ലേ, നല്ല അടിപൊളി സ്ഥലമല്ലേ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ.
പിന്നെ ഒരുപാട് ഒരുപാട് നടക്കാനുണ്ടായിരുന്നു. നമ്മൾ നടന്ന് പോകുന്നിടത്ത് ഒരുപാട് ആൾക്കാർ ഫുഡൊക്കെ ഇങ്ങനെ ആ, ആ പുഴയുടെ ആ ഒരു വെള്ളം പോകുന്നതിൻ്റെ സൈഡിൽ ഫുഡൊക്കെ ഉണ്ടാക്കി കഴിക്കുന്നുണ്ട്, കോഫിയൊക്കെ ഉണ്ടാക്കി കഴിക്കുന്നുണ്ട്. അവരതൊരു വൈബ് ഇങ്ങനെ അവിടെ ഭയങ്കരമായിട്ട്, അവരൊന്നും അവിടുന്ന് പോകുന്നതേ ഇല്ല. രാത്രി സന്ധ്യയായിട്ടും ഇങ്ങനെ അവിടെ തന്നെ ഇരിക്കുകയാണ്. ഇതായിരുന്നു കേട്ടോ നമ്മുടെ, ഞാൻ പറഞ്ഞില്ലേ മാതളത്തിൻ്റെ മരങ്ങൾ. അപ്പം അതെല്ലാം പൂത്തിങ്ങനെ നിൽക്കുമായിരുന്നു. പിന്നെ കുറേ സ്ട്രോബെറി അവിടെ ആൾക്കാർ ഇരുന്ന് വിൽക്കുന്നുണ്ട്. അപ്പം നമ്മളവിടുന്ന് സ്ട്രോബെറി അങ്ങോട്ട് പോയപ്പോഴും മേടിച്ചു, തിരിച്ച് വന്നപ്പോഴും മേടിച്ച്. കണ്ടില്ലേ, ഒരുപാട് സ്ട്രോബെറീസ് അവരിങ്ങനെ പ-, പറിച്ച് പാക്ക് ചെയ്തിങ്ങനെ വെച്ചിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റ്, കുഞ്ഞു കുഞ്ഞു സ്ട്രോബെറീസ് ആയിരുന്നു. സാധാരണ നമ്മൾ കഴിക്കുന്നതൊക്കെ ഭയങ്കര പുളിപ്പ് എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. നല്ല മധുരമായിരുന്നു ഈ സ്ട്രോബെറിക്ക്. അപ്പോൾ നമ്മൾ നോക്കി അതൊക്കെ മേടിച്ചു. അപ്പോൾ നമ്മളവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. ഇറങ്ങിയിട്ട് പുറമേ ഉള്ളൊരു ലുക്ക് ഇതാണ്. ഇതിനുള്ളിലാണ് നമ്മൾ ഈ വാട്ടർഫോൾസും കാര്യങ്ങളും ഒക്കെ നമ്മൾ കണ്ടത്. അതിനുശേഷം, അതിന് ശേഷമല്ല, ഇതിന് മുന്നേ നമ്മൾ ഫസ്റ്റ് വന്നത് ഈ പാർക്കിലാണ് കേട്ടോ. ഇത് റഗദാൻ പാർക്കല്ല, ഇത് വേറെ ഏതൊരു പാർക്കാണ്. അപ്പോൾ നമ്മളിവിടെ വന്നു, കുറച്ചൊക്കെ അതിനകത്തൂടെ ഇങ്ങനെ കറങ്ങി. പിന്നെ അവിടെ ഇരുന്ന് നമ്മൾ ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. നമ്മൾ ചിക്കൻ മന്തിയാണ് കഴിച്ചത്. പിന്നെ അൽഫാം മന്തി അങ്ങനെ എന്തൊക്കെയോ ഉണ്ടായിരുന്നു. അടിപൊളി ഫുഡായിരുന്നു. നന്നായിട്ട് വിശന്ന് എല്ലാവരും കുഴഞ്ഞിരുന്ന സമയത്ത് ഫുഡ് കിട്ടിയാൽ ഭയങ്കര ടേസ്റ്റല്ലേ. അവർക്ക് നന്നായിട്ട് വിശന്നിരുന്നതായിരുന്നു. അപ്പം നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. ഇതായിരുന്നു കേട്ടോ മാർ-, പാർക്ക്. അപ്പം ഒരുപാട് മരങ്ങളിങ്ങനെ തിങ്ങി തിങ്ങി നിൽക്കുന്ന നല്ല നീറ്റായിട്ടുള്ളൊരു പാർക്കായിരുന്നു. അൽബഹ ഭയങ്കര നീറ്റാണ് കേട്ടോ. അപ്പം അങ്ങനെ അവിടെയൊക്കെ നോക്കി. പിന്നെ വേ-, വേറൊരു പാർക്കാണിത് കേട്ടോ. അപ്പോൾ ഈ പാർക്കിലിങ്ങനെ വാട്ടർഫോൾസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കുഞ്ഞ് കുഞ്ഞ് വാട്ടർഫോൾസ് പോലെ. അത്യാവശ്യം നല്ലൊരു പാർക്കായിരുന്നു. പക്ഷെ നല്ല വെയിലുണ്ടായിരുന്നു. അപ്പോൾ നമ്മളവിടെ കുറേ ടൈമൊന്നും നിന്നില്ല, അവിടുന്ന് പെട്ടെന്ന് തന്നെ ഇറങ്ങി. അപ്പം പിന്നെ കുറച്ച് നേരം അവിടെയൊക്കെ നടന്നു. ഫുഡ് മേടിക്കാൻ പോയ ടൈമിൽ നമ്മൾ അവിടേക്ക് ഇങ്ങനെ നടന്നു. പിന്നെ എന്താ അടിപൊളിയാണ്, നല്ല തണുത്ത കാറ്റുമൊക്കെ അടിക്കുന്നുണ്ടായിരുന്നു. പിന്നെ കുറേ ആൾക്കാരിങ്ങനെ ടെൻറ്റ് കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട് അവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ടെൻറ്റൊക്കെ ആയിട്ട് വരുവാണെങ്കിൽ നമുക്ക് കുറേ ടൈം അവിടെ എക്സ്പ്ലോർ ചെയ്യാം. പിന്നെ ഞാനിങ്ങനെ ഒരു റീൽസിന് വേണ്ടിയിട്ട് എടുത്ത കേട്ടോ ഈ ഒരു വീഡിയോ. അപ്പം നമ്മളവിടുന്ന് ഇറങ്ങി. അപ്പം നല്ല വെയിലാന്ന് ഞാൻ പറഞ്ഞില്ലേ, അങ്ങനെ നമ്മളവിടുന്ന് ഇറങ്ങി. പിന്നാണ് നമ്മൾ വേറൊരു പാർക്കിൽ പോയിട്ട് ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചത് കേട്ടോ. പിന്നെ അവിടുന്ന് കുറച്ച് വീഡിയോസും ഫോട്ടോസും ഒക്കെ ഞാൻ എടുത്തായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ചുമ്മാ ഒരു ഇതിലൊരു വീഡിയോ ഒക്കെ എടുത്തതാണ്. അങ്ങനെ ഇത് ആ പാർക്കിന് ഫുള്ള് ആ പാർക്കിന് ഫുള്ള് ചുറ്റിനും മലയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ ചുമ്മാ ജസ്റ്റ് ഒന്ന് വീഡിയോ ഒക്കെ എടുത്തതാണ്. അപ്പം നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാം, നിങ്ങൾക്ക് കണ്ടിട്ടില്ലാത്തവരാണെങ്കിൽ അതൊക്കെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ എടുത്ത വീഡിയോയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. ഇതിപ്പോൾ ഞാൻ മൂന്നാമത്തെ വട്ടമാണെന്ന് തോന്നുന്നു ഈ വീഡിയോയിൽ പറയുന്നത്. കാരണം നമ്മുടെ വീഡിയോയ്ക്ക് അത്യാവശ്യം കുറേ ദിവസങ്ങൾ കൂടിയല്ലേ നമ്മൾ വീഡിയോ ഇടുന്നത്. അപ്പം കുറച്ച് വ്യൂവും കാര്യങ്ങളൊക്കെ കുറയുന്നുണ്ട്. അപ്പം മാക്സിമം നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക കേട്ടോ.
അപ്പോൾ ഒരുപാട് നടക്കാനുണ്ട് ഈ പാർക്കിൽ. അപ്പോൾ നമ്മൾ നടന്ന് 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 പോവുകയാണ്. അപ്പോൾ ഇത് നമ്മൾ കാറിൽ വെച്ചിട്ട് മോള് കൈ വെളിയിലൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഭയങ്കര സന്തോഷമായിരുന്നു അവൾക്ക്. ഇത് നമ്മൾ ആ പാർക്കിനുള്ളിൽ കൂടി ഇങ്ങനെ കാറിങ്ങനെ ഓടിച്ച് നമുക്ക് പോവാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബായ്.